ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായി ബോധമില്ലാണ്ട് നടക്കണ കാണുമ്പോൾ പ്രീതി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ പ്രേമോട് ചോദിക്കുന്നുണ്ട്, എന്തോ നിന്റെ ശബ്ദത്തിന് എന്തോ പ്രത്യേകത ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയത്ത് മനോരമയാണെന്നുണ്ടെങ്കിൽ വലിയ പൊങ്ങച്ചൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചേച്ചിയുടെ ഡാൻസ് നന്നായിട്ടുണ്ടെന്ന് കൂടെ ഉള്ളവർ പറയുമ്പോൾ അതൊക്കെ പിന്നെ ഞാൻ നന്നായിട്ട് ഡാൻസൊക്കെ പഠിച്ചിട്ടില്ലേ, കലാതിലകമായിരുന്നു, അങ്ങനെയുള്ള കുറേ പൊങ്ങച്ചങ്ങളൊക്കെ അവരുടെ അടുത്തും പറയുന്നുണ്ട്. ഈ സമയത്ത് പ്രീ ചിരിച്ച് ചിരിച്ച് മനോരമ ചുമക്കണ കാണുമ്പോൾ പ്രീതി ഒരു ഗ്ലാസ് ഒരു കുപ്പി വെള്ളം കൊണ്ടു കൊടുക്കുന്നുണ്ട്. വെള്ളം കൊണ്ടു കൊടുക്കുമ്പോൾ പ്രീതിനെ അങ്ങോട്ട് മാറ്റിയിട്ട് നീ എന്നെ വെള്ളം കുടിപ്പിക്കാറായി എവിടെ എന്ന് ചോദിക്കുകയാണ്. ആൻറ്റി ആൻറ്റിയുടെ ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ പ്രീതി പറയുമ്പോൾ ഓ നിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ചോദിച്ചിട്ട് പ്രീതിനെ അപമാനിക്കുന്ന പോലൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എൻ കെൻ്റെ ഡാൻസായിരുന്നു. എൻ കെ ഡാൻസ് അടിച്ച് പൊളിച്ച് കളിക്കുകയാണ് കേട്ടോ. ആകാശം കൂടുന്നുണ്ട് അവരുടെ എൻ കെൻ്റെ ഡാൻസിൻ്റെ കൂടെ. അങ്ങനെ എൻ കെയുടെ ഡാൻസ് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ സ്കോർ ചെയ്ത് നിൽക്കുന്നത് ഇപ്പോൾ അശ്വിൻ്റെ ആ ഒരു ഗ്രൂപ്പാണ് കേട്ടോ, അശ്വിൻ്റെ ടീമാണ്. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ എൻ കെയുടെ ഡാൻസും പെർഫോമൻസൊക്കെ കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം സ്കോർ ഇപ്പോൾ അവർ ആണല്ലോ സ്കോ കൂടുതലുള്ളത്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് അശ്വിൻ വരുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ മുഖത്ത് ഒരു പേടി പോലെ, നിൻ്റെ കണ്ണിലൊരു പേടി പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പേടിയൊന്നുമില്ല സാറ്, എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തിട്ടുള്ള ആ ഒരു ദൃഢനിശ്ചയം മാത്രം എൻ്റെ കണ്ണുകളിലുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ എനിക്കങ്ങനെയല്ല തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. എനിക്കങ്ങനെ പേ പ്രത്യേകിച്ച് പേടിയൊന്നുമില്ല, ഞാൻ ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജയിക്കുന്നത് തന്നെ ചെയ്യുമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ശ്രുതിക്ക് വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ സ്കോറ് ഏറ്റവും കൂടുതൽ അശ്വിൻ്റെ ടീമിനായതുകൊണ്ട് തന്നെ. അതിന് ശേഷം പിന്നീട് ശ്രുതിയുടെ പെർഫോമൻസാണ്. അപ്പോൾ അവിടേക്ക് നമ്മളെ അഞ്ജലി വന്നിട്ട് പറയുന്നുണ്ട്, വേഗം തന്നെ വായോ, അടുത്ത പെർഫോമൻസ് ശ്രുതിയുടെ ആണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ശ്രുതി കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരുന്നുണ്ട്. അടിച്ച് പൊളിയായിട്ടുള്ള ഒരു അടിപൊളി നല്ലൊരു പാട്ട് ആണ് കേട്ടോ. ഒരു സോളോ പെർഫോമൻസ് ആണ്. ശ്രുതി അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ. അടുപ്പിച്ചടുപ്പിച്ച് ശ്രുതിയുടെ മൂന്ന് പ്രോഗ്രാമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് ഡാൻസിൻ്റെ ഒന്ന് ഒറ്റയ്ക്കുള്ളതും പിന്നീട് ഇങ്ങനെ കുറച്ച് ഗ്രൂപ്പ് ഡാൻസൊക്കെ പോലെയും പിന്നീട് ഒരു ഒരു ലേഡി പിന്നെ ശ്രുതിയും കൂടിയിട്ടുള്ള ഡാൻസൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഡാൻസ് കഴിഞ്ഞ് പോകുമ്പോൾ ശ്യാമും അഞ്ജലിയും കൊണ്ട് കൂടെ വന്നിട്ട് നല്ല പെർഫോമൻസ് ആയിരുന്നു എന്നൊക്കെ അഞ്ജലി പറയുമ്പോൾ ശ്യാമും പറഞ്ഞിട്ടുണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ശ്രുതി കാണാനായിട്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിക്ക് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടം തോന്നുന്നൊന്നുമില്ല കേട്ടോ ശ്യാമും പറയണ കേൾക്കുമ്പോൾ. വേഗം കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വരാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ കഴിയാണ് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ ഡയലോഗും കാര്യങ്ങളൊന്നുമില്ല. മൊത്തം ഈ ഫുള്ള് ഡാൻസും അതുപോലെ തന്നെ അശ്വിൻ ശ്രുതിയെ വെല്ലുവിളിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ പ്രത്യേകിച്ച് കാണിച്ചിട്ടുള്ളത്. എന്തായാലും ശ്രുതിയുടെ ഡാൻസിൻ്റെ ഉള്ളിൽ വേറെ എൻ കെ മാറി നിന്നിട്ട് ശ്രുതിയും എൻ കെയും കൂടി ഡാൻസ് കളിക്കുന്നതായിട്ടുള്ള സ്വപ്നമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ഏറ്റവും ലാസ്റ്റത്തെ ഒരു ഡാൻസ് പെർഫോമൻസോട് അതിന് മുമ്പത്തെ ഡാൻസിൽ തന്നെ ശ്രുതിയൊക്കെ ഏകദേശം അശ്വിൻ്റെ സ്കോറിനോട് അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ പെർഫോമൻസ് ഗംഭീരമായിട്ട് ശ്രുതി കളിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ കിളി പോയ അവസ്ഥയിലാണ്. ശ്രുതി ഇത്രയും ഗംഭീരമായിട്ട് കളിക്കുന്നു, സ്കോറ് കൂടുതലാവുന്നൊന്നും അശ്വിൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രുതിയുടെ ഡാൻസ് കണ്ടിട്ട് അങ്ങനെ മറ സ്വയം മറന്ന് നിൽക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി അവിടെ നിന്ന് കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ നോക്കി വെല്ലുവിളിക്കുന്നത് പോലെയായിട്ടാണ് കേട്ടോ ശ്രുതി അശ്വിന് തോന്നുന്നത്. അപ്പോൾ അശ്വിൻ്റെ അടുത്ത് വന്നിട്ട് ചെവിയിൽ പാട്ട് പാടിയിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നത് പോലെയൊക്കെ അശ്വിന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. ഫുൾ പെർഫോമൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് കഥയും കാര്യങ്ങളൊന്നും ഇന്നത്തെ എപ്പിസോഡിലില്ല. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.